പ്രിയപ്പെട്ടവരെ, ഇത് മാമ്പഴത്തിൻ്റെ കാലമാണ്. മാമ്പഴത്തിൻ്റെ കാലം ഏതാണ്ട് അവസാനിക്കാറായി. മാത്രമല്ല മഴയും പെയ്തു തുടങ്ങി. അതുകൊണ്ട് ഇനി ബാക്കിയുള്ള മാങ്ങ പിച്ചിയില്ലെങ്കിൽ അതെല്ലാം മഴവെള്ളം കയറി കേടായി പോകും. പക്ഷെ പലപ്പോഴും ഈ മാങ്ങ പിച്ചുന്നതിനകത്ത് നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളാണ് അനുഭവിക്കുന്നത്. തോട്ടി വെച്ച് പിച്ചുമ്പോൾ ഇതെല്ലാം താഴെ വീണ് കേടായി പോകാറാണ് പതിവ്. അപ്പം അതിനുള്ളൊരു പരിഹാരമായിട്ട് ഇത് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പുതിയ മെത്തേഡ് ഉപയോഗിച്ചുള്ളൊരു തോട്ടിയാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇത് നാലിഞ്ച് പി വി സി പൈപ്പ്. ഈ നാലിഞ്ച് പി വി സി പൈപ്പിൻ്റെ ഈ ഭാഗത്ത് ഒരു അമ്പത് രൂപ വിലയുള്ള ഒരു എൻ ഡി ആപ്പ് ഇട്ട് അടയ്ക്കുക. ഇവിടെ ദാണ്ടെ ഇങ്ങനെ എൽ ഷേപ്പിൽ കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് ഇവിടെ മുകളിൽ ചെറിയൊരു പോയിന്റ് കൂടെ കട്ട് ചെയ്യുക. പിന്നെ ഈ ഭാഗത്ത് രണ്ട് സ്ക്രൂ ഡ്രൈവറിന് ചൂടാക്കി രണ്ട് ഹോളിട്ട് ഇതേപോലെ രണ്ട് സാധനം ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് ദാ ഈ കാണുന്ന തോട്ടിയിലോട്ട് ഇങ്ങനെ വെച്ച് അങ്ങോട്ട് കെട്ടുക. കെട്ടാനൊക്കെ എളുപ്പമാണ്, വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല, അത് ആർക്കും ചെയ്യാവുന്ന കാര്യമാണ്. വേണ്ടല്ലേ, ഇതിലേക്ക് നമ്മളിത് വെച്ച് ഇങ്ങനെ കെട്ടുന്നു. കെട്ടി സംഗതി ടൈറ്റാവുന്നു. അപ്പം നമ്മൾ കുറച്ച് മാങ്ങ ഇന്ന് പറിക്കാൻ പോവാം. എവിടുന്നാണെന്നറിയോ മാങ്ങ പറിക്കുന്നത്? നമ്മുടെ വവ്വക്കാവ് മുസ്ലിം ജമാഅത്തിന്റെ പ്രസിഡന്റ് ഷാജാനിക്കാടെ വീട്ടിൽ നിന്നാണ്. ഷാജാനിക്ക വാ. ആ, നമ്മുടെ ഷാജാനിക്കാടെ വീട്ടിൻ്റെ ഫ്രണ്ട് വശത്ത് നിൽക്കുന്ന മാവിൽ നിന്നാണ് നമ്മൾ മാങ്ങ പറിച്ചു കൊടുക്കുന്നത്. അതാണ് മാങ്ങയിലേക്ക് സിമ്പിളായിട്ട് ഇതേപോലെ കയറ്റുക. പുറത്ത് നിന്ന് പിടി ഇടുന്നോ? കണ്ടോ, ഇവിടെ ലോക്ക് വീണ് കഴിഞ്ഞു, മാങ്ങ ഇതിനകത്ത് വീണ് കഴിഞ്ഞു, ഇതിനകത്ത് മാങ്ങ ആയി കഴിഞ്ഞു. ഇനി വീണ്ടും നമ്മൾ ഇതാ മാങ്ങ ഇതിലാക്കുക, ഇതേപോലെ ഒന്ന് കണക്ട് ചെയ്യുക, പിച്ചി രണ്ട് മാങ്ങ ഇതിനകത്തായി കഴിഞ്ഞു. ഒന്നുകൂടെ നമുക്ക് വെച്ചാം ഇങ്ങനെ ഇതാ മൂന്ന് മാങ്ങ ഇതിനകത്ത് വെച്ച് കഴിഞ്ഞു. കണ്ടോ, സിമ്പിളായിട്ട് താഴോട്ട് കാണിച്ചേ. ഇതുപോലെ കൊണ്ടുവന്ന് നമുക്ക് ഇവിടെ ഇങ്ങനെ ഇട്ട് വെക്കാം. കണ്ടോ, കേടാകാതെ എടുക്കാൻ പറ്റും.
മാങ്ങ കേടാകാതെ
ഷാനിക്ക എങ്ങനെയുണ്ട് മെത്തേഡ്?
Very good.
ഏ മാങ്ങ എത്ര കാലം കൊണ്ട് ഇങ്ങനെ ഉണ്ട് ഈ ഫ്രണ്ടിലത്തെ മാങ്ങ?
ഈ മാവ് ഒരു എട്ട് വർഷമായിട്ടുണ്ട്.
എട്ട് വർഷം കൊണ്ട്.
ഇതുപോലെ മാങ്ങ നിൽക്കുന്നുണ്ട്.
നമുക്ക് ഈ തോട്ടി ഒരു ഉപകാരമല്ലയോ?
ഉപകാരം ഉപകാരം.
ഏ
ഇത് താഴെ വീണ് പൊട്ടിച്ചേറി പോവായിരുന്നു.
ഒരു അതെ, ഒന്നുകൂടെ ഒന്നുകൂടെ കാണിക്കാം. കണ്ടോ, മുകളിൽ നിൽക്ക്, ആ മുകളിൽ നിൽക്കുന്ന മാങ്ങ ഇത് കണ്ടല്ലേ?
പൊട്ടിച്ചേറിയില്ലെങ്കിലും വീഴുന്ന ഭാഗത്ത് കേടാവും.
ആ ഇങ്ങനെ ഒന്ന് പിടിച്ച് ആ പിടിച്ചിട്ട് കുറച്ചുകൂടെ മുകളിലോട്ട് നിൽക്കുന്ന മാങ്ങ, മുകളിലൊക്കെ നിൽക്കുന്ന സിമ്പിളായിട്ട് പിച്ചെടുക്കുക. കണ്ട, രണ്ട്, വീണ്ടും ഇപ്പുറത്ത്.
ഇത് മാങ്ങായ്ക്ക് മാത്രം ഉപയോഗ മാങ്ങ പിച്ചാൻ മാത്രം ഉപയോഗിക്കുന്ന സാധനമല്ല, ഏത് സാധനം പിച്ചാണ്. ഇപ്പം കപ്പയ്ക്കായ കപ്പയ്ക്ക പ്രത്യേകിച്ച് താഴെ വീണാൽ പൊട്ടിച്ചെതറി പോകുന്ന സാധനമാണ്. ഇതിനകത്ത് അങ്ങോട്ട് കയറ്റി ഇങ്ങനൊരു കുത്തു കൊടുക്കാൻ കറക്റ്റ് കപ്പയ്ക്ക ഇതിനകത്ത് ഇറങ്ങിയിരുന്നോളൂ, ഒരു കുഴപ്പവും പറ്റത്തില്ല. അതുപോലെ തന്നെ ആഞ്ഞിലിച്ചക്ക താഴെ വീണ, പഴുത്ത ആഞ്ഞിലിച്ചക്ക താഴെ വീണ ഒരു ശകലം പോലും കിട്ടത്തില്ല. ഇതിനകത്തൊരു നല്ല പ്ലാസ്റ്റിക് കവറൊക്കെ ഇട്ട് വൃത്തിക്ക് വേണമെങ്കിൽ നല്ലൊരു പ്ലാസ്റ്റിക് കവർ ഇട്ട് ഇനി അങ്ങോട്ട് കയറ്റി രണ്ട് പിടി പിടിക്കാമെങ്കിൽ ആഞ്ഞിലിച്ചക്ക കറക്റ്റ് ഇതിനകത്ത് കിടക്കും. അതുപോലെ പേരയ്ക്ക, റംബുട്ടാൻ, പിഴുപുളി, പിന്നെ സർപ്പോട്ടിക്ക, ഏത് സാധനം, ചാമ്പയ്ക്ക, ഇത് ചാമ്പയ്ക്കയൊക്കെ കറക്റ്റ് എത്ര വേണമെങ്കിലും പിച്ചിനകത്തിടാം. ഇതിനകത്ത് ഒരു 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 നല്ല ഒരു പത്ത് നൂറെണ്ണം പിച്ചിനകത്ത് ഒന്നിച്ച് പിച്ചെടുക്കാൻ പറ്റും. അപ്പം നമ്മുടെ വീട്ടിലെ ഏത് സാധനം, അത് സ്ത്രീകൾക്കും കുട്ടികൾക്കും പുരുഷന്മാർക്കും എല്ലാം ഇത് ഉപയോഗിക്കാൻ പറ്റും. ഏതൊരു സാധനവും നമുക്ക് താഴെ വീണ് കേടാകാതെ ഇതിനകത്ത് കൃത്യമായിട്ട് പിച്ചെടുക്കാൻ പറ്റും. ഇതൊരു വീടിന് ആവശ്യമാണ്. നമ്മുടെ പറമ്പിൽ നിൽക്കുന്ന സാധനങ്ങൾ പിച്ചിയെടുക്കുന്നതിന് വേണ്ടി വളരെ അത്യാവശ്യമായ ഒരു സാധനമാണ്. ഇത് നിങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുക. അത് കഴിയുന്നില്ലെങ്കിൽ എൻ്റെ ഫോൺ നമ്പർ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഫോൺ നമ്പറിൽ വിളിച്ചാൽ ഞാൻ അതിന് വേണ്ട സഹായം ചെയ്തു തരുന്നതായിരിക്കും. കപ്പയ്ക്കകത്ത് വീണ് കഴിഞ്ഞു കണ്ടാ, യാതൊരു കുഴപ്പമില്ലാതെ നമുക്ക് കപ്പയ്ക്കായ താത്തണം. ഈ മാങ്ങയിലോട്ട് നമ്മുടെ തോട്ടിൽ ഇങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് തള്ളും. തള്ളിയിട്ട് ഇത് കണ്ടോ, അപ്പോൾ ഇതിനകത്ത് മാങ്ങ ഫുള്ളിനകത്ത് കയറി കഴിഞ്ഞു. ഇങ്ങനെ ഒന്ന് പൈപ്പ് ചരിച്ച് കഴിയുമ്പോൾ ദാ ഇതിനകത്ത് വീണ് കഴിഞ്ഞു. ഇനി ഒറ്റ വലിക്ക് ഈ മാങ്ങ ഇപ്പം ഞാൻ പിച്ചുന്നില്ല, ഇത് വലുതാ വലുതാവേണ്ട മാങ്ങ, അതുകൊണ്ടാണ് പിച്ചാത്ത. ഒറ്റ വലിക്ക് മാങ്ങ പൊട്ടിനകത്ത് വീഴും. പിന്നെ വേറെ ഉണ്ട്, കാരണം ഇവിടെ ഒരു ചെറിയ ചുരുപ്പിട്ട് കൊടുക്കാമെങ്കിൽ നിൽക്കുന്ന മാങ്ങ ഇങ്ങനെ കയറ്റി ഒരു കുത്ത് അങ്ങോട്ട് കൊടുക്കാമെങ്കിലും മാങ്ങ പൊട്ടിനകത്ത് വീഴും. ഇതിനകത്തെല്ലാം കപ്പയ്ക്ക, പേരയ്ക്ക പറഞ്ഞ് സർവ്വ സാധനം ഇതിനകത്ത് വീഴും. അപ്പം നമ്മുടെ വീടിന് ഒരെണ്ണം ഇത് ആവശ്യമാണ്. ഇത് അല്പം വലിയൊരു ഓമയ്ക്കയാണ്, ഒരു ശ്രമമാണ് നോക്കുന്നത്. ഏ ഏക്കാ ജലാൽക്കാ നോക്കട്ടെ, കണ്ടോ,
ആ ആ ആ ആ വിജയിച്ച് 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 ആ.
അതും വിജയിച്ചെന്ന് പറയാം. അതാണ്ടേ കുത്തിയെടുത്ത കണ്ടോ ഓമയ്ക്ക വരുന്ന. മുകളിൽ ചാമ്പയ്ക്ക മാത്രം കണ്ടോ, ഏ കിട്ടിയല്ലോ.
എടുത്തു.
ഈ കുളത്തിൽ ഇങ്ങനെ ഇത് കണ്ടോ, മുമ്പ് ഞാൻ ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം. ദാണ്ടെ നമ്മൾ ഈ സൈഡിൽ കെട്ടുന്ന നമ്മുടെ തോട്ടി പെതുക്കെ ഇതുപോലെ കൊണ്ടുപോവുക, മാങ്ങയുടെ ഭാഗത്തോട്ട് കയറ്റിയത് നാലഞ്ച് പൈപ്പാണ്ട് ഏത് മാങ്ങ അതിനകത്ത് കയറുക. ഇങ്ങനെ ഒന്ന് ചരിച്ചു കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് ലോക്ക് വീണ് കഴിഞ്ഞു. പിന്നെ താഴോട്ട് ഒറ്റ വലി, താഴോട്ട് കാണിച്ചേ, ഇതാ മാങ്ങ വീണ് കഴിഞ്ഞു. ഇതാണ് ഇങ്ങനെ വീണ്ടും നമ്മൾ നിൽക്കുന്ന കപ്പയ്ക്ക് ഇങ്ങനെ നിൽക്കുക. ഇതിനകത്തോട്ട് നമ്മൾ ഇതങ്ങോട്ട് കൊണ്ടുവന്ന് ഒറ്റ കുത്തു കുത്തുമ്പോൾ കറക്റ്റ് ഈ കപ്പയ്ക്ക് ഇതിനകത്ത് ഇരുന്നോളും. പെതുക്കെ എടുത്ത് താഴോട്ട് ഇനി കൊണ്ടുവന്നാൽ മതി. അപ്പോൾ കപ്പയ്ക്ക് പിന്നെ പറിക്കാൻ പറ്റും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
ആ ആ ആ ആ
കണ്ടാ കപ്പയ്ക്കായി കുത്തിയെടുത്തു, എടുത്തു കൊണ്ടുപോ.
ആ
ഇതേപോലെ പൊക്കി കപ്പയ്ക്കതിനകത്ത് വീണ് സാധനം കൈ കിട്ടിയല്ല. കപ്പ പേരയ്ക്ക, അടുത്ത പേരയ്ക്ക, ആ പേരയ്ക്കായി നമ്മൾ ഇങ്ങനെ ഒന്ന് ജസ്റ്റ്
ഒന്ന് തിരിയാണ്. ആ വീണ് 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 വീണ്.
വീണ് കഴിഞ്ഞു. കണ്ട പേര കണ്ട ഏത് സാധനവും ഇതിനകത്ത് വീഴുന്ന ഈ ലോക്കിലാണ്. നമ്മൾ ഈ വലിയ പൈപ്പ് അങ്ങോട്ട് കയറ്റുക, ഇങ്ങനെ ഒരു തിരിയിരിക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് വീണ് കഴിഞ്ഞു. കണ്ടോ, ഇവിടെ വീണ് കഴിഞ്ഞു. ഒറ്റ പിടി വലിച്ചാൽ ഇതിനകത്ത് കിടക്കും, വേറെ എങ്ങും പോകത്തില്ല. ഇതിപ്പം പിന്നെ നല്ല വിളയാത്തൊരു സാധനമായിട്ട് ഞാൻ പിച്ചുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ ലോക്ക് എന്ന് പറയുന്നത്. ഈ അപ്പൊ ഈ തോട്ടി ഏതൊരാളിനും ചെയ്തെടുക്കാവുന്ന കാര്യമുള്ളൂ, നിസ്സാര കാര്യമാണ്. ഒരു നാല് നാലിഞ്ച് പി വി സി പൈപ്പ് എടുക്കുക. നമ്മുടെ വീട്ടിൽ പ്ലംബിങ്ങിനും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന നാലിഞ്ച് പി വി സി പൈപ്പ്. ആ പി വി സി പൈപ്പ് മുപ്പത്തഞ്ചോ നാൽപ്പതോ നാൽപ്പത്തഞ്ചോ എത്ര സെന്റിമീറ്റർ വേണം നമുക്ക് ഇഷ്ടാനുസരിച്ചുള്ള കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തിട്ട് സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചുകൊണ്ട് നാല് ഹോൾ ഇടുക. ഒന്ന് രണ്ട് മൂന്ന് നാല് ഹോൾ ഇട്ടിട്ട് ഇതിനകത്തൂടെ ഈ ചെറിയ കോപ്പർ കമ്പി ഇങ്ങനെ കൊരുത്തെടുക്കുക. കോപ്പർ കമ്പി രണ്ടിടത്ത് കൊരുത്തെടുക്കുക. അതിനകത്ത് കെട്ടുകമ്പി വേണമെങ്കിലും ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഇനി കയറ് വേണമെങ്കിലും ഉപയോഗിക്കുക. ഇത്രയും ചെയ്തെടുത്തതിന് ശേഷം നാലിഞ്ച് എൻ ഡി ആപ്പ്, ഈ എൻ ഡി ആപ്പും പ്ലംബിംഗ് കടയിൽ നിന്ന് തന്നെ കിട്ടും. അത് മേടിച്ച് ഒരു സൈഡങ്ങ് അടയ്ക്കുക. കണ്ടല്ലേ, അടയ്ക്കുമ്പം ഇതിനകത്ത് പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സോൾവൻ സിമെൻറ്റ് പ്ലംബിംഗ് കടയിൽ നിന്ന് മേടിച്ച് ഇത് ഒട്ടിക്കണം. ഇല്ലെങ്കിൽ മാങ്ങയുടെ വെയിറ്റ് കാരണം ഇത് താഴോട്ട് വീണ് ഇത് ഇളകി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയും കാര്യമുള്ളൂ. അതിനുശേഷം ഇതാണ് ഇവിടാണ് പ്രധാന കാര്യം. ഇതൊരു എൽ ഷേപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം പിന്നെ ഇവിടെ കൊണ്ടുവന്നൊരു ചുനുപ്പ് കൊടുക്കുക. അപ്പോൾ ഈ മാങ്ങായ്ക്കകത്തോട്ട് നമ്മൾ കയറ്റി ഇങ്ങനെ ഒന്ന് തിരിക്കുമ്പോൾ കറക്റ്റ് അതിനകത്ത് വന്ന് വീഴും. ഒറ്റ വലി വലിക്കുമ്പോൾ താഴോട്ട് പൊട്ടും. ഇനി കപ്പയ്ക്കൊക്കെ ആണെങ്കിൽ ഇങ്ങോട്ട് കയറ്റി വെച്ചൊരു കുത്തു കൊടുത്താൽ മതി, കറക്റ്റ് ഇതിനകത്തങ്ങ് വീഴും. പിന്നെ മാങ്ങ ഒക്കെ നീളത്തെ നിൽക്കുന്നതാണെങ്കിൽ ഇങ്ങനെ കയറ്റി ഒന്ന് തള്ളിയാലും മതി.